ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലൊരു പുസ്തകം വന്നു. അതിൻ്റെ പേര് പാവങ്ങൾ എന്ന. ഫ്രഞ്ച് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മഹാകവി വിക്ടർ യൂഗോ എഴുതിയ ലേ മിസറാബിളെ എന്ന പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ നിന്നാണ് ആ മലയാള പരിഭാഷ നമ്മുടെ ഭാഷയിലെ പ്രധാനപ്പെട്ട കവി നാലപ്പാട് നാരായണമേനോൻ സൃഷ്ടിച്ചത്.
നാലപ്പാട്ട് നാരായണമേനോൻ പാവങ്ങളുടെ വിവർത്തനം നിർവഹിച്ചതോടുകൂടിയാണ് പുറം ലോകത്തെ എഴുത്തുകളുമായിട്ടും അതിൻ്റെ ലോകവുമായിട്ട് മലയാളി പതുക്കെ പതുക്കെ അഭിരമിക്കാൻ തുടങ്ങുന്നത്.
മലയാള സാഹിത്യത്തിനും സർവോപരി ഭാഷക്കും വിപുലമായ സംഭാവനകൾ നൽകി ഒരു കെടാവിളക്ക് പോലെ മലയാളത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന അനശ്വരനായ നാലപ്പാട്ട് നാരായണമേനോൻ. ഭാഷയുടെ വൈപുല്യം, അതിൻ്റെ അതിർവരമ്പുകൾ.